ദുരന്തം വിതച്ച വയനാടിന്റെ മണ്ണിലേക്ക് രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള ഉപകരണങ്ങളുമായി സന്നദ്ധ പ്രവർത്തകർ പുറപ്പെട്ടു. റോഡ് സേഫ്റ്റി ഫോഴ്സ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഒൻപത് പ്രവർത്തകരാണ് വയനാട്ടിലേക്ക് ആംബുലൻസിൽ യാത്ര തിരിച്ചത്. രക്ഷാപ്രവർത്തനം വെല്ലുവിളിയായ വയനാട്ടിൽ ഇതിനായുള്ള ഉപകരണങ്ങളുടെ ക്ഷാമം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇവർ ഉപകരണങ്ങളുമായി യാത്ര തിരിച്ചത്. ജനറേറ്ററുകൾ, ലൈറ്റുകൾ, വടം, concrete cutter, torch, jack, hammer തുടങ്ങി നിരവധി ഉപകരണങ്ങളാണ് രക്ഷാപ്രവർത്തനങ്ങൾക്കായി എത്തിക്കുന്നത്. ആലപ്പുഴ ജില്ലാ കളക്ടറുടെ പ്രത്യേക അനുമതിയോടെയാണ് സംഘം ദുരന്തമുഖത്തേക്ക് യാത്രയായത്. ജില്ലയിൽ നിന്ന് ആദ്യമായാണ് രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഒരു സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. കവളപ്പാറ ദുരന്തത്തിൽ ഉൾപ്പെടെ നിരവധി ദുരന്തമുഖങ്ങളിൽ റോഡ് സേഫ്റ്റി ഫോഴ്സിന്റെ പ്രവർത്തകർ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന് എത്തിയിരുന്നു.
കാര്യങ്ങളെല്ലാം ചെയ്യുക. ഞങ്ങളുടെ ഇവിടുന്ന് അതിൻ്റെ കട്ടിങ് മെഷീൻസും നിരവധി മറ്റ് ടൂൾസ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഇവിടുന്ന് സമാഹരിച്ചിട്ടാണ് പോകുന്നത്. അത് ഏതായാലും ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് നമ്മളുടെ പ്രാർത്ഥന.
ചെയർമാൻ മഷൂർ അഹമ്മദിന്റെ നേതൃത്വത്തിൽ അഹമ്മദ്, ഹാഷിം, സയ്യിദ്, ഷാജി കൊച്ചുപടി, ഷെഫീഖ് ചേലക്കാപ്പള്ളി, അൻസിൽ, നവാസ് അലി എന്നിവരടങ്ങുന്ന സംഘമാണ് വയനാട്ടേക്ക് തിരിച്ചത്. കളക്ടറേറ്റിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സംഘത്തിന് യാത്രാനുമതി രേഖകൾ കൈമാറി.
റീകൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിതൊക്കെ ഒരു ഭാഗമാക്കുന്ന വലിയൊരു മഹനീയമായ കർമ്മമാണ് കർമ്മമാണ്. അപ്പോൾ എല്ലാവരെയും ഞാനത് അതിന്റെ സന്തോഷവും അറിയിക്കുന്നു, അതൊക്കെ സന്തോഷം അറിയിക്കുന്നു. തീർച്ചയായിട്ടും മടങ്ങി വന്ന് നമുക്ക് തീർച്ചയായിട്ടും കാണാം. ശരി.